രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം തന്നെ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു ഇടിവെട്ട് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ അപ്ഡേറ്റ് എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ യാത്ര പോകുന്നുണ്ടോ, അവരുടെ ലൊക്കേഷൻ നമുക്ക് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ എത്തുന്നിടത്തോളം അല്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അവരുടെ ഫോൺ നമുക്ക് ട്രാക്ക് ചെയ്യാം, അല്ലെങ്കിൽ അവരുടെ ലൊക്കേഷൻ നമുക്ക് അറിഞ്ഞുകൊണ്ടേയിരിക്കാം. അവർ എവിടെ പോകുന്നു, അവരുടെ ബാറ്ററി ശതമാനം ചാർജ് എത്രയുണ്ട് തുടങ്ങിയ സകല കാര്യങ്ങളും അറിയാൻ സാധിക്കുന്ന ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ്. ഞാൻ വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പ് ഇന്നാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാൻ തമ്മിലുള്ള രണ്ടാമത്തെ ട്വൻ്റി ട്വൻ്റി മത്സരം. നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെ ഫോണിലും കമ്പ്യൂട്ടറിലും അടിപൊളിയായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു മെത്തേഡാണ്. മാത്രമല്ല I S L മത്സരങ്ങളും ഏഷ്യ കപ്പ് ഫുട്ബോളും തുടങ്ങി എല്ലാ ക്രിക്കറ്റ് ഫുട്ബോൾ മാച്ചും ഇതിലൂടെ നിങ്ങൾക്ക് കാണാം. കമ്പ്യൂട്ടറിലും ഫോണിലും എല്ലാം നിങ്ങൾ കാണാം. ഇതിന് ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഗൂഗിൾ മാപ്പിലെ കാര്യങ്ങളും ക്രിക്കറ്റ് കാണുന്നതും എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ വീഡിയോയുടെ തൊട്ട് മുകളിൽ നിങ്ങൾക്ക് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ദേ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതുപോലെ വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ക്രിക്കറ്റ് മാച്ച് എന്നുള്ളത്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് വരും. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കളി തുടങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ആൻഡ്രോയിഡ് ആയിക്കോട്ടെ, ഐഫോൺ ആയിക്കോട്ടെ, കമ്പ്യൂട്ടറിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കയറിയാൽ മതി. ഇവിടെ വാച്ച് ലൈവ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം ഇവിടെ ക്രിക്കറ്റ് ആണോ എങ്കിൽ ക്രിക്കറ്റ്, ഫുട്ബോൾ ആണോ എങ്കിൽ ഫുട്ബോൾ, ഏഷ്യ കപ്പ് ആണെങ്കിൽ ഏഷ്യ കപ്പ്, ഏത് വേണമെങ്കിലും നിങ്ങൾ കാണാം. അപ്പോൾ ഇന്ന് ഇന്ത്യൻ സമയം ഏഴ് മണിക്കാണ് ഇന്ത്യയും അഫ്ഗാനും തമ്മിലുള്ള രണ്ടാം ട്വൻ്റി ട്വൻ്റി മത്സരം നടക്കുന്നത്. അപ്പോൾ അതിനാൽ ഏറ്റവും മുകളിലുള്ള ക്രിക്കറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പ്ലേ ആയിട്ട് വരും. ഞാൻ കൂടുതൽ പ്ലേ ചെയ്യിക്കുന്നില്ല, കാരണം അത് വിഷയമാണ്.
Get upgraded to.
അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കളി കണ്ട ശേഷം ഇതുപോലെ ബാക്ക് വന്നാൽ മതി. ഇതിനായി സെപ്പറേറ്റ് ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പിൻ്റെ ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ആൻഡ്രോയിഡിലും I O എസിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ ജനുവരി രണ്ടാം തീയതി ആയിട്ട് ഈ ഒരു ഫീച്ചർ വന്നതാണ്. ഇപ്പോഴാണ് എല്ലാവർക്കും എത്തിത്തുടങ്ങിയത്. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പോയി മാപ്സ് എന്ന് സെർച്ച് ചെയ്തുകൊണ്ട് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ഉണ്ടോ എങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ശേഷം ഓപ്പൺ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ വലതുവശത്ത് നിങ്ങളുടെ പ്രൊഫൈൽ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ലൊക്കേഷൻ ഷെയറിംഗ് എന്നൊരു ഫീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ എന്ന് കാണാൻ സാധിക്കും. ഈ ലൊക്കേഷൻ ഞാൻ മുമ്പ് ഷെയർ ചെയ്തതാണ്. ഈ ന്യൂ എന്നുള്ള ഈ ന്യൂ ഷെയർ എന്നുള്ള ഒരു ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്കിവിടെ ഫോർ വൺ അവർ ഒരു പതിനഞ്ച് മിനിറ്റ് മുതൽ ഒരു ദിവസം വരെ ഫസ്റ്റ് കാണുന്ന ഫീച്ചറിലൂടെ നമുക്ക് ലൊക്കേഷൻ ഷെയർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇങ്ങോട്ട് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് വരെയാണ് മാക്സിമം. പ്ലസ് നക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം വരെ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും രണ്ടാമത്തെ ഓപ്ഷനായിട്ട് until you turn off this എന്നുള്ള ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിക്കൊണ്ട് അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടികളോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ എവിടേക്കെങ്കിലും പോകുന്നുണ്ട് എങ്കിൽ അവരുടെ ഫോൺ വാങ്ങി ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത ശേഷം ഇതുപോലെ ലൊക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അവരുടെ ലൊക്കേഷൻ അറിയാനായിട്ട് സാധിക്കും. മാത്രമല്ല അവരുടെ ഫോണിൽ ഇതുപോലെ അവരുടെ പേരും എവിടെ ഏത് ലൊക്കേഷനിലാണുള്ളത് ആ ലൊക്കേഷൻ്റെ പേരും ബാറ്ററി ശതമാനം എത്രയാണ് ഉള്ളത് എന്നും കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇനി നിങ്ങളുടെ കുട്ടികളൊക്കെ എങ്ങോട്ട് പോയി എവിടെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെന്നെങ്കിൽ അതും നമുക്ക് ഗൂഗിൾ മാപ്പിലൂടെ സാധിക്കും. അത് ഞാൻ മുമ്പ് ഒരുപാട് തവണ ചെയ്തതാണ്, അതും ഞാൻ ഇതിലൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ until turn off this off എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് ആയിക്കൊണ്ട് തന്നെ അവരുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റാണ് വെക്കുന്നത്. ശേഷം താഴെ കാണുന്ന വാട്സപ്പ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് വാട്സപ്പ്, ടെലഗ്രാം ഏതൊക്കെ വേണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഞാനിവിടെ വാട്സപ്പ് സെലക്ട് ചെയ്തു. ശേഷം ഷെയർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു. അതിനുശേഷം ഞാനൊരു കോൺടാക്റ്റിലേക്ക് ഈ ലൊക്കേഷൻ ഷെയർ ചെയ്തു. ഇതുപോലെ അവരുടെ ഫോൺ വാങ്ങി നിങ്ങൾ ഷെയർ ചെയ്യുകയാണെങ്കിൽ അവർ എവിടെ എത്തി, എവിടം വരെയായി, അവരുടെ ഫോണിൽ എത്ര ചാർജ് ഉണ്ട്, മുഴുവൻ കാര്യങ്ങളും നമുക്ക് ഇതുപോലെ അവരുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. ഇതുപോലെ കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ എൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ഫോണിലേക്ക് തന്നെ ഷെയർ ചെയ്തുകൊണ്ടാണ് കറക്റ്റായിട്ട് എല്ലാ ഡീറ്റെയിലും അറിയാനായിട്ട് വളരെ ഈസിയാണ്. ഇനി നമ്മുടെ ഗൂഗിൾ മാപ്പിൽ തന്നെ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വീണ്ടും നമുക്ക് your time line എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അവർ എവിടെയെല്ലാം പോയി എന്നുള്ള മുഴുവൻ കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഓരോ ദിവസവും അവർ എവിടെയൊക്കെ പോയി. ഇപ്പോൾ ഇന്നലത്തെ കാര്യം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പതിമൂന്നാം തീയതി എവിടെ പോയി, ഏതിൽ പോയി, മോട്ടോർ സൈക്കിളിൽ പോയി, വെളിയങ്കോട് പോയി, സകല കാര്യങ്ങളും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാൻ മുമ്പ് ചെയ്തതാണ്, അതുകൊണ്ട് ഇതിൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ നല്ലൊരു ഫീച്ചറാണ് ഇപ്പോൾ ഗൂഗിൾ മാപ്പിൽ വന്നിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ടെക്നോളജി അറിവുകളും ഫോണിലെ സെറ്റിങ്സുകളെ കുറിച്ചും അറിയാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് Jafar Ponnani എന്ന ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.